ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാല് വരെയുള്ള ശ്ലോകങ്ങൾ പഠിച്ചായിരുന്നു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് അഞ്ച്, ആറ്, ഏഴ്. നോക്കാം, മൂന്നെണ്ണം എടുക്കാൻ പറ്റിയ മൂന്ന്. ആദ്യം നമുക്ക് ആ മൂന്ന് ശ്ലോകങ്ങൾ വായിക്കാം. സമനുശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ടഃ സമഗാൽകർദമമാഗതി പ്രതീക്ഷം മനുനോപഹൃതാം ച ദേവഹൂതീം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാം. ഇവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആ മനുപുത്ര മനു ശതരൂപയും മനു സ്വയംഭുവ മനു തന്റെ പുത്രിയെ കർദമ പ്രജാപതിക്ക് കൊടുക്കാനായിട്ട് പോയി അല്ലേ? ആദ്യം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അന്തർധാനം ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞു, മനുവിന്റെ പുത്രിയായ ആരെ ദേവഹൂതിയെ ഭാര്യയായിട്ട് കിട്ടും, അതിലൊൻപത് പുത്രിമാരുണ്ടാകും, അവസാനം മകനായി കപിലവാസുദേവൻ എന്ന പേരിൽ ഞാൻ വന്ന് ജനിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭഗവാൻ അന്തർധാനം ചെയ്തത്. അത് കഴിഞ്ഞ് എന്തുണ്ടായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. സാ മനു ശതരൂപയാ മഹിഷ്യ, ആ മനു ശതരൂപ, ശതരൂപ മനുവിന്റെ ഭാര്യയാണ്. ശതരൂപ എന്ന തന്റെ ഭാര്യ മഹിഷ്യ എന്ന് പറയും. മഹിഷി എന്ന് പറഞ്ഞാൽ ഭാര്യ, പട്ടമഹിഷി എന്നൊക്കെ പറയും. രാജാവായതുകൊണ്ട് രാജാവിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് മഹിഷി എന്ന് പറഞ്ഞത്. പട്ടമഹിഷിയോട് കൂടി ഗുണവതിയും ഗുണവതിയായ തന്റെ മകളുമായ ദേവഹൂതിയെ കൂട്ടി. അപ്പം ശതരൂപയോടും ദേവഹൂതി എന്ന തന്റെ മകളോടും കൂടി ഭഗവാന്റെ ഈരിതം, ഭവതീരിതം, ഭവതെന്ന് പറഞ്ഞാൽ ഭഗവാൻ, ഭഗവാൻ പറഞ്ഞതനുസരിച്ച് അല്ലെങ്കിൽ പറയപ്പെട്ടതനുസരിച്ച് നാരദ ഉപദിഷ്ട, ഭഗവാനാൽ പ്രേരിപ്പിക്കപ്പെട്ട നാരദനാൽ ഉപദേശിക്കപ്പെട്ട് ആ കർദമം ആഗതി പ്രതീക്ഷം സമഗാത്, സമഗാത് എന്ന് പറഞ്ഞാൽ സമ്യക്കായിട്ട് ആഗമിച്ചു. എങ്ങോട്ട്? കർദമ പ്രജാപതി പ്രതി തന്നെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ കർദമ പ്രജാപതിയുടെ സമീപത്തേക്ക്, തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന കർദമ പ്രജാപതിയുടെ സമീപത്തേക്ക് ആഗമിച്ചു. സമഗാത് സമ്യക്കായി ആഗമിച്ചു. അതായത് ഭഗവാനാൽ പ്രേരിപ്പിക്കപ്പെട്ട നാരദനാൽ ഉപദേശിക്കപ്പെട്ട ആ മനു തന്റെ ഭാര്യയായ ശതരൂപയെയും ഗുണവതിയായ മകളായ ദേവഹൂതിയെയും കൂട്ടി കർദമ പ്രജാപതി ഇരിക്കുന്ന സ്ഥലത്തേക്ക് സമ്യക്കായി പോയി എന്നർത്ഥം. തന്നെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന കർദമ പ്രജാപതിയുടെ ആശ്രമത്തിലേക്ക് പോയി. കർദമ പ്രജാപതി സരസ്വതി നദി തീരത്താണ് തപസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സരസ്വതി നദി അതിനൊരു വേറെ പേരും കൂടിയുണ്ട്, ബിന്ദു സരസെന്ന്. അതായത് ഭഗവാന്റെ കണ്ണുനീർ വീണ സ്ഥലമായതുകൊണ്ട് അതിന് ബിന്ദു സരസെന്നും കൂടി പേരുണ്ട്. അപ്പോൾ ആ ബിന്ദു സരസിന്റെ സരസിലേക്ക് പോയി ഈ ശതരൂപ സ്വയംഭുവ മനു തന്റെ ഭാര്യയായ ശതരൂപയെയും, പിന്നെ മഹിഷി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാര്യ എന്ന് വന്നത്, ഭാര്യയായ ശതരൂപയോടും ഗുണവതിയായ സുത, സുത എന്ന് പറഞ്ഞാൽ പുത്രി, മകള്, മകളായ ദേവഹൂതിയോടും കൂടി. അപ്പം ഭഗവാൻ പറഞ്ഞിരുന്നു നേരത്തെ അല്ലേ, ദേവഹൂതി എന്ന മനുവിന്റെ മകളെ ഭാര്യയായി കിട്ടും, അതിലൊൻപത് മക്കളുണ്ടാകും, പിന്നെ അവസാനം ഞാൻ തന്നെ വന്ന് മകനായി പിറക്കുമെന്നൊക്കെ അനുഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ മനു ആ ശതരൂപയോടും മകളായ ദേവഹൂതിയോടും കൂടി കർദമ പ്രജാപതിയുടെ ആശ്രമത്തിലേക്ക് ഗമിച്ചു. സമനുശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ടഃ, നാരദഃ ഉപദിഷ്ടഃ, നാരദോപദിഷ്ടഃ ഭവത് ഈരിതഃ ഭവതീരിതഃ. ഈരിതം എന്ന് പറഞ്ഞാൽ പറയൽ, പറയപ്പെട്ടത്, ഉപദിഷ്ട എന്ന് പറഞ്ഞാൽ ഉപദേശിക്കപ്പെട്ടവൻ. അപ്പോൾ ഭഗവാനാൽ പ്രേരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പറയപ്പെട്ട നാരദനാൽ ഉപദേശിക്കപ്പെട്ട, ഉപദിഷ്ട എന്ന് പറഞ്ഞാൽ ഉപദേശിക്കപ്പെട്ട എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ പ്രേരിപ്പിച്ചതുകൊണ്ടാണ് നാരദൻ ഉപദേശിച്ചത് മനുവിനെ. ആ നാരദൻ്റെ ഉപദേശപ്രകാരമാണ് മനു തൻ്റെ ഭാര്യയായ ശതരൂപയോടും മകളായ ദേവഹൂതിയോടും കൂടി കർദമ പ്രജാപതിയുടെ ആശ്രമത്തിലേക്ക് പോയത്. സമനുശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യ ഭവതീരിത നാരദോപദിഷ്ടഃ സമഗാത് കർദമമാഗതി പ്രതീക്ഷം. ആഗതി, കർദമം ആഗതി, കർദമനിലേക്ക് ആഗമിച്ചു. പ്രതീക്ഷം, പ്രതീക്ഷിക വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കർദമൻ്റെ ആശ്രമത്തിലേക്ക് സമഗാത സമ്യക്കായി ആഗമിച്ചു എന്നർത്ഥം. അടുത്ത ശ്ലോകം. മനുനോപഹൃതാം ച ദേവഹൂതീം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. മനുനഹ ഉപഹൃതാം, മനുനാ ഉപഹൃതാം, മനുവിനാൽ ഉപഹൃതനായവൻ, ഉപഹൃതൻ സമ്മാനിക്കപ്പെട്ട അല്ലെങ്കിൽ ദാനമായിട്ട് കൊടുത്ത, ദാനം ചെയ്യുക, സമ്മാനിക്കുക എന്നൊക്കെ അർത്ഥം ഉപഹൃതം. അപ്പം മനുവിനാൽ സമ്മാനിക്കപ്പെട്ട ദേവഹൂതിയെ, ദേവഹൂതിയും ദേവഹൂതിയെ ആ ദേവഹൂതിയെ വിശേഷിപ്പിച്ചാണ് തരുണീരത്നം. തരുണികളിൽ നല്ല യൗവനയുക്തയായ സ്ത്രീകളെയാണ് തരുണി എന്ന് പറയുന്നത്. അതിൽ രത്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും സൗന്ദര്യമുള്ളവൾ, തരുണികളിൽ രത്നമായവൾ, തരുണീരത്നം. അവാപ്യ, അവാപ്യ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചിട്ട് ആ ദേവഹൂതിയെ സ്വീകരിച്ച്, ഭാര്യയായി സ്വീകരിച്ച് ആ കർദമൻ, കർദമ അസൗ, അസൗ കർദമൻ, ആ കർദമൻ എന്ത് ചെയ്തു? ഭവദർച്ചന നിർവൃത, ആ ഭഗവാനിൽ തന്നെ പൂജ ചെയ്യുന്നതിൽ, അർച്ചിക്കുന്നതിൽ, ഭഗവാനെ അർച്ചിക്കുന്നതിൽ നിർവൃതനായി. എന്നിട്ടും ആ നിർവൃതനായിട്ടും എന്ത് ചെയ്തു? ഭാര്യയുണ്ടെന്നുള്ള ചിന്തയൊന്നും അങ്ങ് അദ്ദേഹത്തിനില്ല. തപസ്സൊക്കെ ചെയ്ത് വിഷയാദികളിലൊന്നും ഒരു താല്പര്യവുമില്ലാതെ വൈരാഗ്യം വന്നവനായ ആ കർദമ പ്രജാപതി ഭാര്യ ഉണ്ടെന്ന് പോലും ഓർക്കുന്നേയില്ല, ഭഗവാനെ തന്നെയാണ് ചിന്ത. എന്നിട്ടും ആ ദേവഹൂതിയുടെ ദൃഢശുശ്രൂഷണയാ, നല്ല ആ ഭർത്താവിനെ ശുശ്രൂഷിച്ചതിൽ സന്തുഷ്ടനായിട്ട് തസ്യാം ദദൗ പ്രസാദം, അവളിൽ പ്രസാദിച്ചു. അതായത് അവളോട് സന്തോഷം തോന്നി അവളുടെ ആ ശുശ്രൂഷയിൽ. ദൃഢ ദൃഢമായ ശുശ്രൂഷ കൊണ്ട്, ശുശ്രൂഷ നന്നായി ശ്രവിച്ചു, അല്ലെങ്കിൽ വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ശുശ്രൂഷിച്ചു. അതിൽ പ്രസാദിച്ച് ആ കർദമ പ്രജാപതി. അതാണ് മനുനോപഹൃതാം ച ദേവഹൂതീം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം തസ്യാം അവളിൽ ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. ദധൗ എന്ന് പറഞ്ഞാൽ ധരിച്ചു, പ്രസാദം പ്രസാദത്തെ ധരിച്ചു എന്ന് പറഞ്ഞാൽ സന്തുഷ്ടനായി, ആ ദേവഹൂതിയുടെ ശുശ്രൂഷയിൽ സന്തുഷ്ടനായി എന്നർത്ഥം. അടുത്ത ശ്ലോകം. സപുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാ. പിന്നെ എന്തുണ്ടായി? സഹ അവൻ, പുനഃ പിന്നീട്, ത്വതുപാസന പ്രഭാവാത് അങ്ങയെ ഉപാസിക്കുന്നതിൽ ഉള്ള പ്രഭാവം കൊണ്ടുണ്ടായ ബലം കൊണ്ട്, പ്രഭാവം കൊണ്ട്, അല്ലെങ്കിൽ പ്രകർഷേണ ഭാവമാണ് പ്രഭാവം. അപ്പം ഭഗവാനെ ഉപാസിക്കുന്നതിൽ ഉള്ള പ്രഭാവം കൊണ്ട് ദയിതാ കാമകൃതേ, ദയിത എന്ന് പറഞ്ഞാൽ ഭാര്യ, ഭാര്യയുടെ കാമകൃതം ആഗ്രഹപ്രകാരം എന്നർത്ഥം. അപ്പോൾ ഭാര്യയുടെ ആഗ്രഹപ്രകാരം കൃതേ വിമാനെ ഉണ്ടാക്കപ്പെട്ട വിമാനത്തിൽ വനിതാകുല സങ്കുലോ, വനിതാകുലം സ്ത്രീ സമൂഹം, സങ്കുലം എന്ന് പറഞ്ഞാൽ സമൂഹം, വനിതാകുല സങ്കുലം അതായത് ദേവസ്ത്രീകളൊക്കെയായ ദാസികളോട്, ദാസികളുടെ കൂട്ടത്തോടു കൂടി, ദാസികളോടൊക്കെ കൂടി നവാത്മാ, നവ ഒമ്പത്, ആത്മാ ശരീരം, അപ്പോൾ ഒൻപത് ശരീരമെടുത്ത് വ്യഹര ദേവപഥേഷു ദേവഹൂത്യ. വ്യഹരതെന്ന് പറഞ്ഞാൽ വ്യഹ വിഹരിച്ചു. എവിടെ? ദേവപഥേഷു ദേവമാർഗത്തിൽ വിഹരിച്ചു. ആരോടുകൂടി? ദേവഹൂത്യ, ദേവഹൂതിയോടുകൂടി. ആ ദേവഹൂതി എന്ന തൻ്റെ ഭാര്യയോടുകൂടി തന്നെ തൻ്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരമുണ്ടാക്കിയ വിമാനത്തിൽ തോഴികളും ദാസികളുമൊക്കെയായി ദേവസ്ത്രീകളിലൊക്കെ ആയിട്ട് ഒൻപത് ഉദ്യാനങ്ങളിൽ ഒൻപത് ശരീരമെടുത്ത് ആ ദേവഹൂതിയോടുകൂടി ദേവപഥ ദേവമാർഗത്തിൽ രമിച്ചു വസിച്ചു. ആ ദേവഹൂതിയോടുകൂടി സന്തോഷമായിട്ട് രമിച്ച് വസിച്ചു. സാപുനസ്ത്വതുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാം. ഇവിടെ മനു രാജാവും കൂടിയായിരുന്നു അല്ലേ? പ്രവർത്തി പഥമായിരുന്നു, ക്ഷത്രിയനുമായിരുന്നു മനു, രാജാവും ക്ഷത്രിയനുമായിരുന്നു. എന്നാൽ കർദമ പ്രജാപതി ഇവിടെ ഇപ്പം ഗൃഹസ്ഥാശ്രമമാണ് എടുത്തിരിക്കുന്നത്. ഗൃഹസ്ഥാശ്രമം എടുത്താണ് നിർവൃതി ഇതായിട്ട്. അപ്പം ഒരു പ്രാവശ്യം കൂടി വായിച്ച അർത്ഥം പറയാം. സമനുശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ടഃ സമഗാത് കർദമമാഗതി പ്രതീക്ഷം. അങ്ങയാൽ ആജ്ഞാപിക്കപ്പെട്ടവനായ നാരദൻ ഉപദേശിക്കയാൽ അങ്ങയുടെ ഇംഗിതം മനസ്സിലാക്കിയ സായംഭുവ മനു തൻ്റെ ഭാര്യയായ ശതരൂപയോടും മകളായ ദേവഹൂതിയോടും കൂടി തൻ്റെ വരവിനെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന കർദമ പ്രജാപതിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു എന്ന് അഞ്ചാമത്തെ ശ്ലോകം. ആറ് അടുത്ത ശ്ലോകം. മനുനോപഹൃതാം ച ദേവഹൂതീം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. മനുവിനാൽ ദാനം ചെയ്യപ്പെട്ട ദേവഹൂതി എന്ന തരുണീരത്നത്തെ ലഭിച്ച കർദമൻ ഭഗവത് പൂജ പൂജാ തൽപരനായതുകൊണ്ട്, അതായത് വിഷയ ആദി കർമ്മ ആദികളിലൊന്നും വിരക്തനായിരുന്നു, അതിലൊന്നും ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവിടെ നിർവൃതോപി അപി എന്ന് പറഞ്ഞു, ആയിരുന്നെങ്കിലും, വിരക്തനായിരുന്നു എങ്കിലും ദേവഹൂതിയുടെ ആ ദൃഢമായ ശുശ്രൂഷയിൽ സന്തുഷ്ടനായി ഭവിച്ചു, ആ പ്രസാദത്തെ ധരിച്ചു എന്നർത്ഥം. അടുത്ത ശ്ലോകം. സാപുനസ്ത്വതുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാം. അനന്തരം കർദമൻ അങ്ങയിലുള്ള ഭക്തിവൈഭവ ബലത്താൽ ഭാര്യയുടെ ആഗ്രഹപ്രകാരം നിർമ്മിച്ചതും വിദ്യാധര സ്ത്രീകളെ കൊണ്ട്, എന്ന് പറഞ്ഞാൽ ദേവസ്ത്രീകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ദാസികൾ എന്നൊക്കെ അർത്ഥമുണ്ട്. ദാസികൾ, ദേവസ്ത്രീകൾ എന്നൊക്കെ അർത്ഥം. അപ്പോൾ അവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതുമായ വിമാനത്തിൽ കയറി നവയൗവനമാർന്ന ശരീരം കൈക്കൊണ്ടിട്ട് പെട്ടെന്ന് കർദമ പ്രജാപതി തപസ്വിയാണ്, ഏത് രൂപം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആ വയസ്സായി ആ ദേവഹൂതി എന്ന സ്ത്രീ, ദേവഹൂതി എന്ന ദേവി വളരെ ക്ഷീണിച്ച് മനുവിൻ്റെ ആ രാജ ഇതിലുണ്ടായിരുന്ന ദേവിയല്ലേ, ആ വളരെ ക്ഷീണിച്ച് വികൃതമായ രൂപമായിരുന്നു. പക്ഷേ ആ കർദമ പ്രജാപതി സന്തോഷം വന്നപ്പം അങ്ങ് അവ അദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് യൗവനമൊക്കെ ആയി രണ്ടുപേരും നവയൗവനം ആയ ശരീരത്തെ എടുത്തിട്ട് ദേവപഥങ്ങളെ അവളോടൊത്ത് സഞ്ചരിച്ചു. യുവതിയായ ഭാര്യയെ സംതൃപ്തിപ്പെടുത്താനായി വിവിധ ദേവ ഉദ്യാനങ്ങളിൽ, ദേവന്മാരുടെ ഉദ്യാനങ്ങളുണ്ട്, അവിടെയെല്ലാം ചെന്ന് ഒൻപത് രൂപങ്ങൾ ധരിച്ച് ഒൻപത് വ്യത്യസ്ത ഉദ്യാനങ്ങളിൽ ഓരോന്നിലും വളരെ കാലം ആ ദേവഹൂതിയോടുകൂടി രമിച്ചു വസിച്ചു എന്ന് അർത്ഥം. മൂന്ന് ശ്ലോകങ്ങളും പഠിച്ചു കഴിഞ്ഞു. സമനുശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യ ഭവതീരിത നാരദോപദിഷ്ടഃ സമഗാത് കർദമമാഗതി പ്രതീക്ഷം മനുനോപഹൃതാം ച ദേവഹൂതീം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദേവപഥേഷു ദേവഹൂത്യാം. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരിയോം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.